ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഇൻഷാ അല്ലാഹ് ആരംഭിക്കുകയാണ്. അള്ളാഹു അത് പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകട്ടെ. മക്കിയായ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഹിജ്റയുടെ മുമ്പ് അവതരിപ്പിക്കപ്പെട്ട സൂറത്താണ്. അതിൻ്റെ സബബുൻ നുസൂൽ, അവതരണ പശ്ചാത്തലം, അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അവതരണ പശ്ചാത്തലം അറിയുമ്പോഴാണ് ആ സൂറത്തിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് നമുക്ക് നേടാൻ കഴിയുക. എല്ലാ സൂറത്തുകൾക്കും സബബുൻ നുസൂൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ സബബുൻ നുസൂലുള്ള ആ സൂറത്തുകൾ അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. മക്കയിലെ മുശ്രിക്കീങ്ങൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരുന്നു. അറബികൾ പൊതുവെ നസബിന് വലിയ പ്രാധാന്യം നൽകാറുണ്ട്. അവരുടെ കുടുംബ പരമ്പരക്ക് നസബ് നോക്കിയാണ് ആളുകൾക്ക് അവർ വില നൽകിയിരുന്നത്. നസബ് എന്ന് പറഞ്ഞാൽ ഇന്ന ആളുടെ ഉപ്പ ഇന്ന ആൾ, അയാളുടെ ഉപ്പ ഇന്നയാൾ, അങ്ങനെ ആ പാരമ്പര്യം പറഞ്ഞു വരുന്ന രീതി. അങ്ങനെ റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവർ ചോദിക്കുന്നു, യാ മുഹമ്മദ് ഉൻസുബ് ലന റബ്ബക്, ഓ മുഹമ്മദെ, നിന്റെ റബ്ബിന്റെ നസബ് എന്താണ്? നിന്റെ റബ്ബിന്റെ നസബ് എന്താണ്? അപ്പം അതിന് മറുപടിയായിക്കൊണ്ട് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, കുൽ ഹുവല്ലാഹു അഹദ് അള്ളാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. ആ മുശ്രിക്കീങ്ങളുടെ പരിഹാസ ചോദ്യം, ആ പരിഹാസത്തിന് മറുപടിയായി അള്ളാഹു അവനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പം അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന ഏറ്റവും മനോഹരമായ പരിചയപ്പെടുത്തലാണ് സൂറത്തുൽ ഇഖ്ലാസിലുള്ളത്. അള്ളാഹുവിനെ പറ്റി അന്ന് യഹൂദികൾ ചോദിച്ചിട്ടുണ്ട്, അന്ന് നസാറാക്കൾ ചോദിച്ചിട്ടുണ്ട്, അന്ന് മുനാഫിക്കുകൾ ചോദിച്ചിട്ടുണ്ട്, അന്ന് മുശ്രിക്കുകൾ ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരേ മറുപടിയാണ്. അപ്പൊ ഏത് കാലത്തും ഏത് ദേശത്തുമുള്ള ആളുകൾക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്തേണ്ട ഏറ്റവും മനോഹരമായ പരിചയപ്പെടുത്തലാണ് സൂറത്തുൽ ഇഖ്ലാസിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത്.
അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കേണ്ട ഒരു അടിമ സൂറത്തുൽ ഇഖ്ലാസ് പഠിക്കണം. അപ്പോഴാണ് അള്ളാഹുവിനെക്കുറിച്ച് അറിയാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും അവർക്ക് സാധിക്കുക. വളരെ ബൃഹത്തായ ആശയമാണ് സൂറത്തുൽ ഇഖ്ലാസിലുള്ളത്. തൗഹീദാണ് ഇസ്ലാമിൻ്റെ കാതൽ. ആ തൗഹീദാണ് സൂറത്തുൽ ഇഖ്ലാസിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മക്കത്തെ മുശ്രിക്കീങ്ങൾ പല രൂപത്തിൽ റസൂലുള്ളാഹിയെ പരിഹസിച്ചിട്ടുണ്ട്. പല തവണ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിലേക്ക് വന്ന് പല ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടല്ല, പരിഹസിക്കാൻ, ആക്ഷേപിക്കാൻ, അങ്ങനെ പല ലക്ഷ്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവർ ചോദിക്കാറുള്ളത്. എന്നാൽ ആ പരിഹാസങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി അറിയിച്ചുകൊണ്ട് അള്ളാഹു മറുപടി നൽകി. നിന്റെ റബ്ബ് എങ്ങനെയാണ്? അവരുടെ ചോദ്യത്തിൻ്റെ ലക്ഷ്യം ലോഹം കൊണ്ടാണോ, സ്വർണം കൊണ്ടാണോ, വെള്ളി കൊണ്ടാണോ, അതിൻ്റെ രൂപം എങ്ങനെ? പലപ്പോഴും മനുഷ്യൻ മനുഷ്യരുടെ ബുദ്ധി കൊണ്ടാണ് ദൈവത്തെ ചിന്തിക്കുക. ഇന്നും ലോകത്ത് പല ആളുകളും അങ്ങനെ തന്നെയാണ്, അല്ലേ? അവരുടെ ബുദ്ധി വെച്ചുകൊണ്ടൊരു ദൈവത്തെ സങ്കല്പിച്ച് അവരുടെ ദൈവത്തിന് അവർ രൂപം നൽകുന്നു. ചില ആളുകൾ ചിന്തിച്ചു ദൈവമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിയാണ്. ഇപ്പൊ ബുദ്ധി അത് ഒരു മനുഷ്യൻ്റെ തലയിലാണ്, തലച്ചോറ്. അപ്പോൾ അവരുടെ ദൈവത്തിന് 3 തലകൾ അവർ സൃഷ്ടിച്ചു. ഇത് മനുഷ്യൻ ദൈവത്തെപ്പറ്റി ഉണ്ടാക്കിയ സങ്കല്പമാണ്. ചില ആളുകൾ കരുതി അല്ല, ദൈവമെന്ന് പറഞ്ഞാൽ ശക്തിയാണ്. അപ്പോൾ നല്ല മസിൽ വേണം, അപ്പോൾ 4 കൈ അല്ലെങ്കിൽ 5 കൈ, ആ ഓരോ കൈകളിലും വ്യത്യസ്തങ്ങളായ ആയുധങ്ങൾ. ഇതൊക്കെ എന്തുകൊണ്ടുണ്ടായി? ദൈവമെന്ന് പറഞ്ഞാൽ ശക്തിയാണ്, അല്ലെങ്കിൽ ദൈവം എന്ന് പറഞ്ഞാൽ ചിന്തയാണ്, ദൈവമെന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. ഇത് മനുഷ്യൻ അവൻ്റെ ചിന്തകളിലൂടെ ദൈവത്തെ സങ്കല്പിച്ച് ആ ദൈവത്തിന് രൂപം നൽകിയപ്പോൾ ഉണ്ടായ അപകടങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു പരിചയപ്പെടുത്തുന്ന രൂപത്തിലാണ്. നമ്മളുടെ ഒരു ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയുന്ന ഒന്നല്ല അള്ളാഹുവിനെ കുറിച്ചുള്ള അവൻ്റെ വിശേഷണങ്ങൾ. അത് അള്ളാഹു അറിയിച്ചു തന്നത് മാത്രമാണ് നമുക്ക് അറിയാൻ കഴിയുക. അതുകൊണ്ട് തന്നെ കൃത്യമായി സൂറത്തുൽ ഇഖ്ലാസ് പോലെയുള്ള സൂറത്തുകളിലൂടെ അള്ളാഹു അവനെ പരിചയപ്പെടുത്തി തരുമ്പോൾ അത് പഠിച്ച് അത് മനസ്സിലാക്കി അള്ളാഹുവിനെ അറിഞ്ഞ് അവനെ പേടിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.